റഷ്യയും യുക്രൈനും ഒരേപോലെ സന്ദർശിക്കാനും ഈ രാജ്യങ്ങളിലെ നേതാക്കളുമായി ചർച്ചകൾ നടത്താനും കഴിയുന്ന അധികം നേതാക്കളൊന്നുമില്ല. എന്നാൽ അതിനുള്ള ബന്ധം ഇന്ത്യക്കുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങി തീവ്രതയിൽ നിൽക്കുന്ന സമയത്ത് റഷ്യ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണം എന്നുവരെ നേതാക്കൾ അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോൾ റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പരിഹാരത്തിന് മുന്നിൽ നിൽക്കുന്നതും ഇന്ത്യ തന്നെയാണ്. സംഘർഷം പരിഹരിക്കാൻ സാധ്യമായ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് എസ് ജയശങ്കർ വ്യക്തമാക്കി. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങളിലും നടത്തിയ സന്ദർശനത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ജൂലൈയിൽ റഷ്യയും ഓഗസ്റ്റിൽ യുക്രൈനും പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. കൂടാതെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾ ഇരു നേതാക്കൾക്കിടയിലും ചർച്ചയായതായി വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. കിഴക്കൻ യൂറോപ്പിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളും അദ്ദേഹം മാക്രോണുമായി പങ്കുവച്ചു. ഇങ്ങനെ ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് യുദ്ധത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നില്ല. അതാണ് ഇന്ത്യയുടെ നിലപാട്. ഏതെങ്കിലും തരത്തിലുള്ള ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചർച്ചകൾ നടന്നിരിക്കണം. പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ചയും സെലൻസ്കിയുമായി കണ്ട് സംസാരിച്ചു. ഇതിനിടെ വ്യത്യസ്ത തലങ്ങളിൽ സുരക്ഷാ ഉപദേഷ്ടാവ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി സംസാരിക്കുന്നത് തുടരുന്നുമുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചർച്ചകൾ നടക്കണം. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും അധികം പ്രചരണം കൊടുക്കുന്നില്ല. റഷ്യയുടെയും യുക്രൈന്റെയും ഇടയിൽ സാധ്യമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തുടർച്ചയായ ശ്രമങ്ങൾ ഉണ്ടാകുന്നതെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. കൂടാതെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഫലപ്രദമായ ചർച്ചകൾ നടത്തുന്നതിനിടയിൽ ഹമാസും ഹിസ്ബുള്ളയ്ക്കും എതിരായ ഇസ്രയേൽ സംഘർഷം തുടങ്ങിയവയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തി. മോദി പുടിൻ ബന്ധവും മോദി സെലൻസ്കി ബന്ധവും വളരെ ശക്തമാണ്. അതിനാൽ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് നിർണായകമാണെന്നും പ്രസിഡന്റ് മാക്രോണും വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയുമായി മറ്റു രാജ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നത് പോലെയൊരു ബന്ധം ഫ്രാൻസും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഫ്രാൻസുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതും ആണ്. അന്തർവാഹിനികൾ, സൈബർ സുരക്ഷ, ബഹിരാകാശ സൈനിക ഉപഗ്രഹങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുമായി സംയുക്തമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും ഈ കൂടിക്കാഴ്ചയിൽ ഫ്രാൻസ് അറിയിച്ചു. രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും യാതൊരു അയവുമില്ലാതെ തുടരുകയാണ് റഷ്യ-യുക്രൈൻ സംഘർഷം. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ വളരെ നിർണായകമായിട്ടാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടത്. യുക്രൈന്റെ അതിരുകടന്ന പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള അടുപ്പവും നാറ്റോയിൽ അംഗമാകാനുള്ള ശ്രമങ്ങളുമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. ഒരാഴ്ച മാത്രം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാം എന്ന് കരുതിയ റഷ്യക്കെതിരെ പ്രതിരോധിച്ചു നിൽക്കാൻ യുക്രൈന് സഹായമായത് തീർച്ചയായും അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും സഹായമാണ്. നിഷ്പക്ഷത കളിക്കുന്നുണ്ടെങ്കിലും ചൈന രഹസ്യമായി റഷ്യയുടെ പക്ഷം ചേരുകയും ആയുധങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യുക്രൈനും റഷ്യയും തമ്മിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധത്തിന്റെ ചരിത്രം കൂടിയുണ്ട്. ഒരു കുടക്കീഴിൽ പരസ്പരം സഹകരിച്ചും പിന്നീട് അകന്നും കഴിഞ്ഞ ഭൂതകാലം. ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ റഷ്യ കാലങ്ങളായി അനുഭവിക്കുന്ന അരക്ഷിതബോധവും ഇന്നത്തെ യുദ്ധത്തിന് കാരണമാണെന്നും പറയപ്പെടുന്നുണ്ട്.